നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ കേരള സർക്കാർ lottery ഇപ്പം വഴിനീളെ lottery കച്ചവടക്കാരാണ്. ഇത് വെറുതെ കൈകെട്ടിയിരുന്നാൽ അല്ലെങ്കിൽ വെറുതെ ഒരു ടിക്കറ്റ് വാങ്ങിയാൽ പണം കിട്ടും എന്നുള്ള മലയാളിയുടെ ആ ഒരു ആ, മനോവ്യാപാരത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ lottery ഇവിടെ നടപ്പിലാക്കുന്നത്. ശരിക്കും ഗാംബ്ലിംഗ് എന്ന് പറയുന്ന ആ ഒരു ഒരു കൃത്യത്തിൻ്റെ ചോട്ടിൽ വരുന്ന പരിപാടി തന്നെയാണ് ഈ ലോട്ടറിയും. പക്ഷേ ഇത് സർക്കാർ നടത്തുന്നത് കൊണ്ട് അത് ഗാംബ്ലിങ്ങോ മറ്റു കാര്യങ്ങളോ അല്ല. ഇത്തരത്തിൽ ഭാഗ്യപരീക്ഷണങ്ങളും ഭാഗ്യക്കുറികളും ഒക്കെ തന്നെ സർക്കാർ നേരിട്ട് നടത്തുന്ന ഈ പരിപാടി ഇങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം lottery വില കൂട്ടില്ല എന്ന് ധനമന്ത്രി പറയുന്നു. lottery മദ്യവുമാണ് പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ റവന്യൂ വരുമാനം എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു പ്രവാ പ്രവാസി മലയാളിയായ സുഹൃത്ത്, അദ്ദേഹം ദുബൈയിലൊക്കെ തന്നെ പോയി ജീവിച്ച വ്യക്തിയാണ്. അവിടുത്തെ lottery സംവിധാനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പം ലോട്ടറിയുടെ ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്ന് നാൽപ്പത് ശതമാനമായി ഉയർത്തി. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് കെ എൻ ബാലഗോപാൽ രംഗത്ത് വന്നത്. lottery കൂടാതെ നാൽപ്പത് ശതമാനം ജി എസ് ടി ഉള്ള രണ്ട് സാധനങ്ങൾ മദ്യവും സിഗരറ്റുമാണ്. അപ്പം എന്തായാലും lottery ഒരു അത്യാഡംബര വസ്തുവായിട്ടോ അല്ലെങ്കിൽ ഒരു ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടോ കണ്ടതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നികുതി ഇതിനൊക്കെ ഉയർത്തിയത്. പിന്നെ അത്യാഡംബര കാറുകൾക്കുമൊക്കെ നികുതി ഉയർത്തിയിട്ടുണ്ട്. അതൊക്കെ പണക്കാർ വാങ്ങുന്നതാണ്. lottery എടുത്തിട്ടുള്ള വ്യക്തി, ഇതിനു മുമ്പ് വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുള്ള വ്യക്തിയാണ്. പാവപ്പെട്ടവൻ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് lottery എടുത്തു പോകും. ഗതികേട് കൊണ്ട് വന്ന് നിൽക്കുന്നതാണ്. സ്ത്രീകളും വയസ്സായവരുമൊക്കെ lottery വിൽക്കാൻ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ എടുക്കാറുണ്ട്. ഞാനിതുവരെ എടുത്തിട്ടില്ല കേട്ടോ. എത്ര ദൈന്യത പറഞ്ഞാലും lottery ഞാൻ എടുക്കാറില്ല. ഇദ്ദേഹം ദുബായിലുള്ള കാലത്ത് ഇടയ്ക്ക് സുഹൃത്തുക്കളുമായി ചേർന്ന് ദുബായ് ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റുകൾ എടുക്കും. ആയിരം ദിർഹമാണ്. അതായത് അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അന്ന് പതിനാറായിരം രൂപയാണ്. ഇന്ന് ദിർഹത്തിൻ്റെ വില മാറിയിട്ടുണ്ട്. ഈ ടിക്കറ്റ് എടുത്താൽ അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ പ്രതീക്ഷയുണ്ട്. കാരണം ആകെ അയ്യായിരം ടിക്കറ്റുകൾ മാത്രമേ വിൽക്കുകയുള്ളൂ. സമ്മാനം ഒരു മില്യൺ ഡോളർ, അക്കാലത്ത് മൂന്നര മില്യൺ ദിർഹം, ഏകദേശം ആറ് കോടി രൂപ. അതാണ് സമ്മാനം. ദുബായ് ഡ്യൂട്ടി ഫ്രീ lottery നടത്തിപ്പുകൾ അൻപത് ലക്ഷം ദിർഹം ടിക്കറ്റ് വിൽപ്പനയിലൂടെ പിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് മുപ്പത്തിയേഴ് ലക്ഷം ദിർഹം സമ്മാനാർഹന് കൊടുക്കും. ബാക്കി പതിമൂന്ന് ലക്ഷം കമ്പനിയുടെ ലാഭം. സമ്മാനാർഹൻ ഒരു പൈസ പോലും സമ്മാനത്തുകയിൽ നിന്ന് നികുതിയായി നൽകേണ്ടതില്ല എന്നുള്ളതാണ്. അത് വളരെ പ്രത്യേകമായ രീതിയിൽ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. ഇനി കേരള ലോട്ടറിയുടെ കാര്യം, ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനം നൽകുന്ന ഒരു ബമ്പർ നറുക്കെടുപ്പിൽ lottery വകുപ്പ് ടിക്കറ്റ് വിറ്റ് ഉണ്ടാക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുന്നൂറ് കോടി രൂപ വരെ ഏകദേശം. ഇരുപത്തിയഞ്ച് കോടി സമ്മാനം ലഭിച്ച സമ്മാനാർഹന് നികുതി കഴിച്ചു കിട്ടുക കഷ്ടിച്ച് പതിനാല് കോടി രൂപ. അതുപോലെ പിരിച്ചെടുക്കുന്ന പണം ജനക്ഷേമത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരുണ്യ ലോട്ടറിയുടെ കാര്യങ്ങൾ വിവരാവകാശം വഴി ഒന്ന് അന്വേഷിച്ചാൽ ആ ക്ഷേമത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. അതിലൂടെ എന്ത് കാരുണ്യമാണ് നടത്തിയത് എന്നൊക്കെ ഇതൊക്കെ പറയാനല്ലേ ഉള്ളൂ.
ദുബായ് ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റ് എടുത്തിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന പ്രതീക്ഷ എന്ന ഘടകത്തെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. ജോലിയെടുക്കാൻ മടിയുള്ള മലയാളികളുടെ ആ പ്രതീക്ഷയെ മുതലെടുത്താണ് സർക്കാർ ഈ ഗാംബ്ലിംഗ് ഔദ്യോഗികമായി നടത്തുന്നത്. lottery വിൽക്കുന്ന പാവങ്ങളുടെ ദൈന്യത ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. മദ്യവും സിഗരറ്റും എപ്രകാരം ഒരാളെ അവയ്ക്ക് അടിമയാക്കുന്നുവോ അപ്രകാരം മടിയനായ ഒരാളെ പ്രതീക്ഷയുടെ അഡിക്റ്റാക്കാൻ ശേഷി ലോട്ടറിക്കുമുണ്ട്. അതുകൊണ്ട് ലോട്ടറിക്ക് കേന്ദ്ര സർക്കാർ ചുമത്തിയ നാൽപ്പത് ശതമാനം ജി എസ് ടി പരിപൂർണ നീതീകരണമുള്ള ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തതുപോലെ lottery കൊള്ളയിലേക്കും പണം കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഞാനൊരു വിഡ്ഢിയല്ല എന്ന ബോധ്യം എനിക്കുണ്ട് എന്നതാണ്. ഇത് ഇപ്പം ഇത് മലയാളികളുടെ ആ ഒരു മനോവികാരത്തെ ചൂഷണം ചെയ്ത് കുറേ ആളുകൾക്ക് അതിനകത്തുനിന്ന് നേട്ടമുണ്ടാകുന്നുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് ചെറിയ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ടാകാം. പക്ഷേ ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ ഒരു വലിയ കൊള്ളയായിട്ടോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു തട്ടിപ്പായിട്ട്, ഇപ്പോൾ ഒന്നാം സമ്മാനത്തിൻ്റെയോ അല്ലെങ്കിൽ രണ്ടാം സമ്മാനത്തിൻ്റെയോ മൂന്നാം സമ്മാനത്തിൻ്റെയോ വിവരങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ഈ ബാക്കിയുള്ള സമ്മാനങ്ങൾ ആയിരവും പതിനായിരവും അയ്യായിരവും വെച്ച് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുകൂടി വിശദീകരണമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നാൽപ്പത് ശതമാനം നികുതിയാക്കി എന്ന് പറഞ്ഞ് lottery വില കുറയ്ക്കില്ല എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ഈ lottery ടിക്കറ്റിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ lottery എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഗാംബ്ലിങ്ങിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സർക്കാർ തന്നെ അത് നേരിട്ട് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ പിന്നെ നമ്മളെപ്പോലുള്ളവർ എന്ത് പറയാനാണ്?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.